കുമ്പളയിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് നമ്മൾ ആദ്യം ചെല്ലുന്ന സമയത്ത് തന്നെ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് വർഷങ്ങളുടെ പഴക്കമുള്ള ഓട് പൂർണ്ണമായും തകർന്ന് അതിന് മുകളിൽ ആസ്ബറ്റോസ് ഷീറ്റിട്ട് മൂടിയ ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിന്നീട് ഓരോ വാർഡുകളിലേക്കും പോകുന്ന സമയത്ത് പുരുഷന്മാരുടെ വാർഡാവട്ടെ, അതുപോലെ തന്നെ സ്ത്രീകളുടെ വാർഡാവട്ടെ, അതിനകത്തൊക്കെ തന്നെ ഓരോ ബക്കറ്റുകളാണ്. രോഗികളെ ഇപ്പോൾ അവിടെ കിടത്തി ചികിത്സിക്കുന്നില്ല, അതിനുള്ള സൗകര്യമില്ല. മാത്രമല്ല അവിടെ എന്ത് ധൈര്യത്തിലാണ് ആളുകൾ അവിടെ ചികിത്സിക്കാനായി പോകുന്നതെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ ഓരോ ബെഡുകൾക്ക് മുകളിലും കൃത്യമായി ഓരോ ബക്കറ്റുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ചത് ക്ലീനിങ് സ്റ്റാഫുകൾ സ്ഥാപിച്ചു പോയതായിരിക്കും, ജോലിക്കിടയിൽ എന്തെങ്കിലും ചായ കുടിക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് പോയതായിരിക്കും എന്നൊക്കെ കരുതിയത്. പക്ഷേ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിന് തൊട്ട് മുകളിലൊക്കെ തന്നെ ഓടിന് മുകളിൽ വലിയ പൊട്ടലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിലൂടെ വെള്ളം കിനിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അത് തടസ്സപ്പെടുത്താനുള്ള താൽക്കാലിക പ്രതിവിധി എന്നുള്ള രീതിയിലാണ് അങ്ങിങ്ങായി മുഴുവൻ അവിടെയൊക്കെ ബക്കറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഭാഗത്ത് നമുക്ക് പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടം കാണാൻ സാധിച്ചു. അത് പഴയ ലാബായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്കോ അതുപോലെ തന്നെ രോഗികൾക്കൊന്നും തന്നെ പ്രവേശനമില്ല. പക്ഷേ അവിടെ വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പള ഗ്രാമപഞ്ചായത്തിനകത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇപ്പോൾ അവിടെ ആ കെട്ടിടത്തിനകത്ത് ഉപേക്ഷിക്കപ്പെട്ട ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന തൊട്ട് മുകളിലൊരു മരത്തിൻ്റെ വലിയ ചില്ലകളൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കെട്ടിടത്തിൽ ആണ് ഇപ്പോൾ അവർ അവരുടെ വിശ്രമവേളകളിൽ വിശ്രമിക്കുന്നത്. അത് ഏത് നിമിഷവും പൂർണ്ണമായും തകർന്നു പോകാവുന്ന സാഹചര്യത്തിലാണ്. ഒരുപക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിന് സമാനമായ വലിയൊരു അപകടം അവിടെ കാത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരിലേക്ക് ആ ദൃശ്യങ്ങൾ നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു അപകടമാണ്. കാരണം ഫണ്ട് ഇല്ലാത്തതല്ല പ്രശ്നം.
ശരി സാരംഗ്, എത്ര വന്നാലും നമ്മൾ ആരും പഠിക്കില്ല എന്നതാണ് ഈ അധികൃതരും ഈ സംവിധാനം സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് നെഞ്ചും വിരിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ സിസ്റ്റം ഇങ്ങനെയായി എന്ന് തിരിച്ചു ചോദിച്ചാൽ എന്ത് മറുപടിയാണാവോ ഉള്ളത്?
കാരണം നബാർഡ് കൃത്യമായിട്ട്